ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ നോട്ടാം നോ ഫ്ലൈ സോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ ആറ് മുതൽ എട്ടാം തീയതി വരെ വിമാനങ്ങൾ ഈ വഴി പറക്കാൻ പാടില്ല എന്നതാണ് ചൊവ്വാഴ്ച ഇറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഭൂഖണ്ഡാന്തര മിസൈൽ പരീക്ഷണത്തിന് ഇന്ത്യ തയ്യാറാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് ഈ മിസൈൽ പരീക്ഷണം? ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് എത്രമാത്രം ശ്രദ്ധേയമായിട്ടുള്ള ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുതരും? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഡിസംബർ ഈ വരുന്ന ഡിസംബർ ആറ് തൊട്ട് എട്ട് വരെ പതിനാലായിരം കിലോമീറ്റർ ദൂരത്തിൽ ഒരു നോട്ടാം, നോ ടു എയർമെൻ ഇന്ത്യ പ്രഖ്യാപിച്ചതായിട്ടാണ് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത. സത്യത്തിൽ ആ വാർത്ത കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം സാധാരണ ഒരു രാജ്യവും അങ്ങനെ പ്രഖ്യാപിക്കാറില്ല. ഈ ഭൂഖണ്ഡാന്തര മിസൈൽ പരീക്ഷിക്കണമെങ്കിൽ അതിന് ഈ മിസൈലിൻ്റെ മുഴുവൻ ദൂരവും കവർ ചെയ്യണമെന്നില്ല. അല്ലാത്ത വേറൊരു രീതിയിലാണ് സാധാരണ ഇപ്പോൾ പരീക്ഷണങ്ങൾ നടത്തുന്നത്. അതിന് ഈ ലോഫ്റ്റഡ് ലോഞ്ച് എന്ന് പറയും. ലോഫ്റ്റഡ് ലോഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉപഗ്രഹം വിക്ഷേപിക്കാനായിട്ട് റോക്കറ്റ് വിക്ഷേപിക്കുന്ന അത്ര കുത്തനെയല്ല, എങ്കിലും അതേ രീതിയിൽ കുത്തനെ ആകാശത്തോട്ട് വിക്ഷേപിച്ച് ഒരു ആയിരത്തഞ്ഞൂറ് അല്ലെ രണ്ടായിരം കിലോമീറ്റർ അകലെ ഈ മിസൈൽ പോയിട്ട് വീഴുന്ന രീതിയിൽ ആകുമ്പം ഈ പറയുന്ന മുഴുവൻ ദൂരവും ആ മിസൈൽ കവർ ചെയ്യും. പക്ഷെ അത് സമാന്തര ഭൂമിക്ക് സമാന്തരമായിട്ടായിരിക്കില്ല. അതിനാണ് ഈ ലോഫ്റ്റഡ് ലോഞ്ച് എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാ മിക്കവാറും രാജ്യങ്ങളും മിസൈൽ പരീക്ഷിക്കുന്ന അങ്ങനെയാണ്, ലോഫ്റ്റഡ് ലോഞ്ചിലൂടെ. പക്ഷേ എന്തുകൊണ്ടോ ഇന്ത്യ ഈ പതിനാലായിരം, എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എങ്കിലും ഇപ്പൊ India T V, Zee News, അതുപോലെ ഒഡീഷ പോസ്റ്റ്. ഒഡീഷ പോസ്റ്റ് പലപ്പോഴും ഈ ഒഡീഷയിൽ നിന്നുള്ള ഒരു ഇംഗ്ലീഷ് പത്രമാണ്. അവരൊക്കെ ഈ പത് പിന്നെ വളരെ കൃത്യമായിട്ട് മിസൈൽ ലോഞ്ചിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുക. കാര്യം അവിടെയാണ് ഈ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം നടക്കുന്ന വീല പണ്ട് വീലർ ഐലൻഡ് എന്നും ഇപ്പോൾ അബ്ദുൽ കലാം ദ്വീപെന്നും പേരിട്ടിരിക്കുന്ന ദ്വീപുള്ളത്. മറ്റു ചില വാർത്തകളിൽ അത് ആയിരത്തി നാനൂറ്റി എൺപത് കിലോമീറ്റർ എന്നുള്ള രീതിയിലുള്ള വാർത്തകളും ചിലതിലൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ശരി, ഇന്ത്യ അത് തന്നെ ഒരു വലിയ അയ്യായിരം കിലോമീറ്ററിലധികം എന്തായാലും ദൂരപരിധിയുള്ള ഒരു മിസൈൽ പരീക്ഷണം തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഇന്ത്യ എന്തോ ഒരു വലിയ മിസൈൽ പരീക്ഷണം നടത്താൻ പോവുകയാണെന്നാണ്. കുറച്ച് നാളുകൊണ്ട് അത്തരമൊരു വാർത്ത പിന്നെ പുറത്തു വരുന്നുണ്ട്. ഈ മിസൈൽ പരീക്ഷണം, വരാനിരിക്കുന്ന ഈ മിസൈൽ പരീക്ഷണം ഒരു ഹൈപ്പർസോണിക് മിസൈലോ അല്ലെങ്കിൽ അഗ്നി ആറ് അല്ല അഥവാ സൂര്യ മിസൈൽ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ചൈന ഏതായാലും ബംഗാൾ ഉൾക്കടലിൻ്റെ കിഴക്കൻ അതിർത്തി, അതായത് ഇന്ത്യയുടെ പിന്നെ കടലിൻ്റെ അതിർത്തിക്ക് തൊട്ടപ്പുറത്തായിട്ട് ചൈനയുടെ ഒരു ചാരക്കപ്പൽ നിർത്തിയിട്ടിട്ടുണ്ട്. ആൻഡമാൻ ദ്വീപ സമൂഹങ്ങളുടെ ഇന്ത്യയുടെ അതിർത്തിക്ക് തൊട്ടു പുറ പുറത്തായിട്ട് ചൈനയുടെ മറ്റൊരു കപ്പൽ നിർത്തിയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലക്ഷദ്വീപിനുമൊക്കെ അപ്പുറത്ത് ഇന്ത്യയുടെ പിന്നെ സമുദ്രാതിർത്തിക്ക് അപ്പുറത്ത് ചൈന മറ്റൊരു കപ്പലും നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ചൈന ഇന്ത്യ എന്തോ വലിയ ഒരു മിസൈൽ പരീക്ഷണം നടത്താൻ പോകുന്നു എന്നുള്ള സൂചന, അല്ലെങ്കിൽ ആധുനികമായ ഏറ്റവും ആധുനികമായ ഒരു ടെക്നോളജി ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നു എന്നൊരു സൂചന ചൈനയ്ക്ക് ലഭിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കണം ചൈന ഇങ്ങനെ ഒരു പിന്നെ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ശരി, ഇതൊരു വലിയ ഒരു ഒരു നീക്കമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതായത് ഇതിന് മറ്റൊരു ഇതിൻ്റെ പറയാത്ത ഒരു ഭാഗം കൂടെ ഞാൻ പറയാം. അതായത് ബംഗാൾ ഉൾക്കടലിൽ വലിയ രീതിയിൽ ഇപ്പോൾ ഇന്ത്യ ചൈന സംഘർഷം നടക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ പിന്നെ മിസൈൽ പരീക്ഷണങ്ങളെയും അതീവ ജാഗ്രതയോടെ വളരെ കൃത്യമായിട്ട് ആ പരീക്ഷണങ്ങളെയൊക്കെ മാപ്പ് ചെയ്യാനായിട്ട് ചൈന അവിടെ സ്വന്തം കപ്പലുകളെ കൊണ്ടിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് ഇന്ത്യ അതീവ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഈ ഡിസംബർ ഇരുപത്തി അഞ്ച് തൊട്ട് ഇരുപത്തിയേഴ്, ക്ഷമിക്കണം, നവംബർ ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തിയേഴ് വരെയുള്ള തീയതികളിൽ ഒരു മിസൈൽ പരീക്ഷണം ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നതാണ്. ബ്രഹ്മോസിന്റെ ഒരു പുതിയ വെർഷനായിരിക്കും അതെന്നാണ് പറഞ്ഞിരുന്നത്. ആന്റിഷിപ്പ് മിസൈലായിട്ടുള്ള ബ്രഹ്മോസിന്റെ ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു പുതിയ വെർഷനായിരിക്കും. അത് ഇന്ത്യ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ചൈന ഇപ്പോൾ ഈ യുദ്ധക്കപ്പലുകൾ ഈ പ്രദേ ഈ ഇന്ത്യയുടെ സമുദ്രാതിർത്തിക്ക് തൊട്ട് ചേർന്ന് തന്നെ ചൈന യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച കാരണം, ഇത് ചാരക്കപ്പലുകളാണ് യഥാർത്ഥത്തിൽ. പക്ഷെ ചൈന അവകാശപ്പെടുന്നത് ഇത് റിസർച്ച് വെസൽസ് എന്ന്, അതായത് ഗവേഷണം, സമുദ്രത്തിൽ ഗവേഷണം നടത്താൻ വന്നിരിക്കുന്ന വെസൽസ് ആണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതാർക്കും തടയാൻ പറ്റില്ല. ഇന്ത്യക്ക് ചൈന പരീക്ഷണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കും അതിനടുത്തുള്ള പ്രദേശത്ത് കൊണ്ടുപോയി ഇന്ത്യയുടെ കപ്പലുകൾ അവിടെ പിന്നെ നിർത്തിയിട്ട് നമുക്കും പരീക്ഷിക്കാം, അതൊക്കെ എല്ലാവർക്കും ചെയ്യാം. പക്ഷേ എങ്കിലും സദാ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളെ നിഴല് പോലെ പിന്തുടർന്ന് ഇന്ത്യയെ ഭയപ്പെടുത്തുന്ന ഒരു പിന്നെ മാനസികമായിട്ടുള്ള ഒരു ഷാഡോ വാർ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ ഒരു യുദ്ധം ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചൈന കൃത്യമായിട്ട് ഭയപ്പെടുന്ന ചില മിസൈലുകൾ ഇവിടെ ഇന്ത്യക്ക് കൈവശമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് അർത്ഥമാക്കാവുന്നത്. ഒന്നാമത്തേത്, ഈ ബ്രഹ്മോസിന്റെ അടുത്ത വെർഷനുകൾ അതീവ ഭയത്തോടാണ് ചൈന കാണുന്നത്. അതായത് ബ്രഹ്മോസ്, ഇതുവരെയുള്ള ബ്രഹ്മോസ് തന്നെ നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നാല് ദിവസം മാത്രം നീണ്ടുനിന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ എന്തൊക്കെ നാശനഷ്ടം ബ്രഹ്മോസ് വരുത്തി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോ വരാനിരിക്കുന്ന ബ്രഹ്മോസ്, ബ്രഹ്മോസ് രണ്ട്, അതുപോലെ ബ്രഹ്മോസ് എൻ ജി, ഇങ്ങനെ രണ്ട് മിസൈലുകളാണ്. ഇത് രണ്ടും മാക് ത്രീ എന്ന് പറയുന്ന വേഗപരിധിക്ക് അപ്പുറമുള്ളതാണ്. അതായത് ശബ്ദത്തെക്കാൾ ഒരു മൂന്നിരട്ടിയിലധികം വേഗതയുള്ള ഏതാണ്ട് ഹൈപ്പർസോണിക്കിന്റെ തുടക്കമാവുന്ന മിസൈലുകളാണ്. അപ്പോൾ ചൈന ഈ മിസൈലുകളെ അതീവ ഭയത്തോടാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ചൈന ഈ മിസൈൽ പരീക്ഷണങ്ങൾ പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ ചൈനയുടെ നിരീക്ഷണ കപ്പലുകളെ ഇങ്ങോട്ട് നീക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് ഇത് വലിയ സാമ്പത്തിക ചെലവുള്ള ഏർപ്പാടാണ്. കാരണം ദിവസങ്ങളോളം കാത്തുകെട്ടി ബംഗാൾ ഉൾക്കടലിൽ കപ്പൽ കിടക്കേണ്ട വരും. ഉടനായിരിക്കും ഇന്ത്യ അത് മാറ്റിവെക്കുന്നത്. അപ്പോൾ വീണ്ടും കപ്പൽ തിരിച്ചു പോകും. എന്തായാലും ഈ പരസ്പരമുള്ള കള്ളനും പോലീസും പൂ പൂച്ചയും എലിയും കളി അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഭാഗത്ത്. പിന്നെ ചൈന ഈ ഇന്ത്യയുടെ പരീക്ഷണങ്ങളെ, ബംഗാൾ ഉൾക്കടലിൽ നടത്തുന്ന പരീക്ഷണങ്ങളെ നിരീക്ഷിക്കാനായിട്ട് മ്യാൻമാറിന്റെ കോക്കോ ഐലൻഡ് എന്ന് പറയുന്ന ദ്വീപസമൂഹങ്ങളിൽ ഒരു നിരീക്ഷണ ടവർ രഹസ്യമായി സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ള മറ്റൊരു വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഞാനീ പറഞ്ഞ രണ്ട് വശങ്ങളാണ്. ഒന്ന്, ബംഗാൾ ഉൾക്കടലിൽ ചൈന ഇന്ത്യ സംഘർഷം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇന്ത്യ ഈ പറയുന്ന പതിനാലായിരം കിലോമീറ്ററൊക്കെ ദൂരപരിധി നോട്ടാം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ചൈനയുടെ ഡോങ്ഫെങ് മിസൈലിനെയോ അതല്ലെങ്കിൽ യു എസിൻ്റെ മിനറ്റ്മാൻ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും അധികം ദൂരപരിധിയുള്ള മിസൈലാണ് മിനറ്റ്മാൻ. അതുപോലെ റഷ്യക്ക് അതേ രീതിയിൽ സാത്താൻ എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. ഇപ്പൊ റഷ്യ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന മിസൈലുകൾ റഷ്യ വിക്ഷേപിച്ചു. അങ്ങനെ റഷ്യ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. ഇവിടെ ഈ രീതിയിൽ ഉള്ള എന്തോ ഒരു അതിനൂതനമായ ഒരു മിസൈൽ ടെക്നോളജി പരീക്ഷണമാണ് എന്തായാലും ഇന്ത്യ നടത്താൻ പോകുന്നത്. അത് കുറച്ചു നാളായിട്ട് അത് പറയുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്കാണ് ചൈന അതീവ ജാഗ്രതയോടെ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളെ കാണാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു അഗ്നി അഞ്ച് മിസൈൽ ഇന്ത്യ വിക്ഷേപിച്ചപ്പോൾ അന്ന് തന്നെ ചൈനീസ് പത്രങ്ങളും ചൈനീസ് ഡിഫൻസ് ജേണലുകളും ഒക്കെ എഴുതിയിരുന്നത് ഇത് യഥാർത്ഥത്തിൽ അഗ്നി ഫൈവ് അല്ല, ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണ്. കാരണം ആ മിസൈലിൻ്റെ ട്രാജക്ടറി, അതായത് അതിൻ്റെ ഒരു ഒരു പോക്ക് ചൈന അത് പിന്നെ ട്രേസ് ചെയ്തിരുന്നു. ട്രേസ് ചെയ്തിരുന്നിട്ട് ചൈന പറഞ്ഞു ഒരിക്കലും ഒരു ബാലിസ്റ്റിക് മിസൈല് ഈ രീതിയിലല്ല പോകുന്നത്, ഇത് ഒരു ഹൈപ്പർസോണിക് മിസൈലിൻ്റെ ട്രാജക്ടറിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പിന്നീട് ഇന്ത്യ സ്വന്തമായിട്ട് ഹൈപ്പർസോണിക് മിസൈല് പരീക്ഷണം പറഞ്ഞുകൊണ്ട്, അതായത് ലോകത്തോട് അനൗൺസ് ചെയ്തുകൊണ്ട് പിന്നീട് നടത്തി. അപ്പോഴേ ചൈന പറഞ്ഞിരുന്നു ഇന്ത്യ മുമ്പ് തന്നെ ഇത്തരം മിസൈലുകൾ പരീക്ഷണ വിക്ഷേപണം നടത്തിയിരുന്നു. അത് പൂർണ്ണ വിജയമായതിനു ശേഷമാണ് ഇന്ത്യ അത് ലോകത്തോട് പറഞ്ഞ് പേരിനൊരു പരീക്ഷണം നടത്തിയത്. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പും നമ്മൾ ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചൈന അതീവ ജാഗ്രതയോടെ ഈ അടുത്ത കാലത്തായിട്ട് ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണങ്ങളെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് ബംഗാൾ ഉൾക്കടലിൽ ചൈനയുടെ ഈ നിരന്തര സാന്നിധ്യം, ചാരക്കപ്പലുകളുടെ നിരന്തര സാന്നിധ്യം വ്യക്തമാക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനിയും കുറെ നാളായിട്ട് ഇന്ത്യ അഗ്നി അഞ്ചിൽ നമ്മുടെ പിന്നെ മിസൈലിന്റെ പരീക്ഷണം ക്യാപ്പ് ചെയ്തിരിക്കുകയായിരുന്നു, നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇന്ത്യയുടെ ശത്രു, ഇന്ത്യക്ക് ഈ പ്രദേശത്തുള്ള ശത്രു എന്നുള്ള നിലയ്ക്ക് ചൈനയുടെ ഏത് ഭാഗത്തും എത്തപ്പെടാൻ അഗ്നി അഞ്ചിന് കഴിയും. മാത്രമല്ല എം I R V ടെക്നോളജിയുമുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അതുകൊണ്ട് മതിയാകും എന്നുള്ള രീതിയിലാണ് ഇന്ത്യ നിന്നത്. പക്ഷേ ഇപ്പോഴതല്ല. ഈ കഴിഞ്ഞ ദിവസം പതിനായിരം കിലോമീറ്റർ റേഞ്ച് അവകാശപ്പെടുന്ന ഒരു മിസൈൽ ഇറാൻ വിക്ഷേപിച്ചതായിട്ട് അവർ അവകാശപ്പെട്ടു. നമുക്ക് അറിഞ്ഞുകൂടാ അത് സത്യമാണോ അല്ലയോ എന്ന്. അതുപോലെ തന്നെ ദക്ഷിണ ഉത്തര കൊറിയ എന്തായാലും പന്തീരായിരത്തോളം പന്ത്രണ്ടായിരത്തി കിലോമീറ്ററോളം ദൂരപരിധിയുള്ള ഒരു മിസൈല് അവർ വിക്ഷേപിച്ചിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പല രാജ്യങ്ങളും ഇത്തരം വിക്ഷ മിസൈലുകൾ വിക്ഷേപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എത്രയോ മുമ്പ് തന്നെ ഇത്തരം ഒരു മിസൈൽ വിക്ഷേപിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈവശമുള്ള ഇന്ത്യക്ക് അതിൽ നിന്നും മാറി നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയും അത്തരം മിസൈലുകൾ വിക്ഷേപിക്കും. അത് ഇന്ത്യക്ക് ടെക്നോളജിയും ഒരുപക്ഷെ മിസൈൽ തന്നെ ഉണ്ടാകാം. പക്ഷെ അത് തീർച്ചയായിട്ടും അത് വാലിഡേറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു വിക്ഷേപണം ഇന്ത്യ നടത്തും. വരും ദിവസങ്ങളിൽ എന്തായാലും അതുണ്ടാകും. ചിലപ്പോഴൊക്കെ അത് മാറ്റിവെക്കാറുണ്ട്. അതുപോലെ തന്നെ submarine launched ballistic missile S L B M K series മിസൈലിലെ K four വരെ ഇപ്പോൾ കെ ഫൈവ് കെ സിക്സ് ഒക്കെ ഇന്ത്യ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ വിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ നമുക്ക് അതുമായിട്ട് പ്രേക്ഷകരെ മുന്നിലെത്താം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.